അപ്പോൾ എല്ലാവർക്കും ലൈഫ് ടൈം ഹാർട്ട് ബീറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കടയിൽ നിന്ന് കിട്ടാത്തൊരു സാധനമാണ്. നമ്മളുടെ നാട്ടിൽ ഇതിനെ പറയുന്ന പേരാണ് ചപ്പിലക്കുമിൽ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമുക്ക് ആദ്യം മണ്ണൊക്കെ കളഞ്ഞ് കേകി വൃത്തിയാക്കിയെടുക്കാം. ഇതിന് കുമിൽ എന്ന വേറെ പേരും കൂടിയുണ്ട്. ഇത് വൃത്തിയാക്കി ഒരു ചട്ടിയിലേക്ക് ഇടുക. നല്ലോണം കേകിയിട്ടില്ലെങ്കിൽ ഇതിൽ മണ്ണ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് ചില ആളുകൾക്കൊന്നും അറിയില്ല. പല നാടുകളിലും ഇത് കിട്ടുക പോലുമില്ല. ഇനി ഈ കുമിലിലേക്ക് അല്പം ഉപ്പിടാം. കുറച്ച് മുളക്, കാന്താരി ഉണ്ടെങ്കിൽ അതാവും നല്ലത്. ഞങ്ങളുടെ അടുത്ത് കാന്താരി ഇല്ലാത്തത് കൊണ്ടാണ് ഈ മുളകിട്ടത്. ഇനി അല്പം മഞ്ഞൾപ്പൊടി ഇടാം. വെള്ളം ഒഴിക്കേണ്ടതില്ല, കുമിലിൽ തന്നെ കുറേയധികം വെള്ളമുണ്ടാകും. ഇനി നന്നായി ഇളക്കി മൂടി വെക്കാം. ഇപ്പോൾ തന്നെ കുമിലിൽ നിന്ന് വെള്ളം വാർന്നു വരുന്നത് കണ്ടില്ലേ? ഇനി തിളക്കുമ്പോഴേക്കും കുറേയധികം വെള്ളമാവും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് കഴിച്ചവർക്കറിയാം ഇതിന്റെ ഒരു ടേസ്റ്റ്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും. ഇപ്പോൾ ഇതുണ്ടാവുന്ന ഒരു സീസണാണ്. തോട്ടങ്ങളിലൊക്കെയാണ് അധികവും ഉണ്ടാവാറ്. ഉണ്ടായി കാണാൻ നല്ല ഭംഗിയാണ്. ഈ കുമിലുണ്ടായത് ഇതിനു മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇത് പറിച്ചെടുക്കാനും തിന്നാനും ഉണ്ടാക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഇത് നന്നാക്കുന്നത് ഭയങ്കര പാടാണ്. അത് പറഞ്ഞാൽ തീരുകയില്ല. കുറേ നേരം ഇരുന്ന് ഊരവേദന എടുക്കും. കണ്ടോ, ഇത് തിളച്ചപ്പോൾ വെള്ളം കുറേ ആയില്ലേ? ഇനി ഇത് വറ്റുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് വറ്റുമ്പോഴേക്കേ വേവുകയുള്ളൂ. ഇനി വേവുന്നത് വരെ ഇത് മൂടി വെക്കാം. ഇപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അതും കൂടിയാകുമ്പോൾ ഇതിന്റെ പണി പൂർത്തിയായി. ഇനി നമുക്കിത് കൂട്ടി ഒരുപാട് ചോറ് തിന്നാം. അത്രക്കും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ. Okay, bye bye. വീണ്ടും കാണാം.